എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് റാഗി അവൽ കൊണ്ടുണ്ടാക്കുന്ന ഉപ്മാവിൻ്റെ റെസിപ്പിയാണ്. വളരെ രുചികരമായ ഈ ഉപ്മാവ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി 1.5 കപ്പ് റാഗി അവലാണ് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യമുള്ളത് ചെറുതായി അരിഞ്ഞ ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ്, ഒരു സവാള, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളകും ചെറിയൊരു തക്കാളി അരിഞ്ഞതും പിന്നെ കുറച്ച് മസാലപ്പൊടികളും. പാനിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലയിടാം. സവാള ഇട്ട് 1 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം പച്ചക്കറികളിടാം. പച്ചക്കറികൾക്ക് ആവശ്യമായി ഉപ്പിടാം. നന്നായി വഴറ്റാം. എടുക്കാം. ഈ സമയത്ത് തന്നെ തക്കാളിയും ഇടാം. കഷ്ണങ്ങളൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി ഇടാം. 1/2 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല. നന്നായി മിക്സ് ചെയ്യാം. മസാലയുടെ പച്ചമണം പോകുമ്പോൾ അവിലിടാം. നന്നായി മിക്സ് ചെയ്യാം. കുറച്ചുകൂടി ഉപ്പിടാം.
അവലിട്ട ശേഷം 1-2 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം തളിക്കാം. അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെക്കാം. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും മല്ലിയിലയും കറിവേപ്പിലയും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ റാഗി അവൽ കൊണ്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു weight loss recipe കൂടിയാണ് ഈ വിഭവം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.